D3 അംഗങ്ങളെ ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നതാണ് മേജർ സിംഗ്. കഴിഞ്ഞ പഞ്ചാബ് യാത്രയിൽ ഡോക്ടർ ലഖ്വീർ സാറ് അദ്ദേഹത്തിന്റെ ഒരു ക്ലയൻറ്റായ ഒരു ഫാർമറുടെ അടുത്താണ് ഞങ്ങളെ കൊണ്ടുപോയത്, മേജർ സിംഗ്. ആ മേജർ സിംഗിന്റെ ജീവിതമാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം 20 വർഷം മുന്നേ മൂന്നോ നാലോ പശുവിനെ വെച്ച് ആരംഭിച്ചതാണ് ഫാം. അദ്ദേഹത്തിന്റെ വീടാണ് ഈ രണ്ട് മുറി വീട്. പഴയ ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത് ആ വീട്ടിലാണ്. അവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ തുടക്കം. അപ്പോൾ ഇന്ന് അയാൾക്ക് കൂറ്റൻ മൂന്ന് ഷെഡിൽ 350-ഓളം ആനിമൽസ് ഉണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ ആ തുടക്കം കൃത്യമായ പാതയിലൂടെ PDFIയുടെ നേതൃത്വത്തിൽ ഇതേപോലെ ആയിരങ്ങളാണ് ഒരു വൻ വിജയം ക്ഷീരമേഖലയിലൂടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ആ വീടിൽ നിന്ന് നാല് പശുവിനെ വെച്ച് തുടങ്ങി ഇന്ന് നിരവധി കെട്ടിടങ്ങളും വാഹനങ്ങളും പിന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. കോടികളുടെ ആസ്തിയിലേക്ക് ഒരു പാല് വിറ്റിട്ട് ഒരു കർഷകൻ മാറിയ കഥയാണ് നമ്മളിവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ പശുക്കളുടെ ബോഡി സ്കോറിങ്ങും കുത്തിവെച്ച് ചെന പിടിച്ച ഹീഫറുകളും അദ്ദേഹത്തിന്റെ ഷെഡിന്റെ സ്റ്റൈലും അതിനുള്ള എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് വരും എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. കോടികളെ ആസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പഞ്ചാബ് യാത്രയിൽ പോയ 16 പേരും നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ശാസ്ത്രീയമായ അത് കൃത്യമായ അപ്ഡേഷൻ കൃത്യസമയങ്ങളിൽ വരുത്തി കൃത്യമായ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് കൈകാര്യം ചെയ്ത് അദ്ദേഹം ഇന്ന് വെക്കാൻ പോകുന്ന അതിൽ വെച്ചോ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞോടാ. 2 കോടി രൂപയാണ് ആ വീടിന് ചിലവ് വരുന്നത്. ആ ഫാമിന്റെ കെട്ടിടങ്ങൾ നോക്കും, ഈ വീടിന്റെ പണി ഞങ്ങൾക്ക് അദ്ദേഹം കാണിച്ചു തന്നു. 2-2.5 കോടി രൂപ ചിലവ്. പിന്നെ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ഓൺ ബ്രീഡിൽ അദ്ദേഹത്തിന്റെ അടുത്ത് 10 പ്രസവം പ്രസവിച്ച പശുക്കളെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഫീഡിങ് മെത്തേഡ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓരോ രീതികളും അദ്ദേഹം വളരെ ഗൗരവത്തിൽ നമുക്ക് കാണിച്ചു തന്നു. നമ്മുടെ എന്താ പറയുക, ഞങ്ങളെല്ലാവരും ആശ്ചര്യപ്പെട്ടു പോയി. ഇത്തരം കാഴ്ചകളാണ് പഞ്ചാബിൽ PDFന്റെ കീഴിൽ നമുക്ക് കാണാൻ കഴിയുക. ഡോക്ടർ ലഖ്വീർ സിംഗ് ഓരോ പിന്നെ എന്താ പറയുക സ്റ്റെപ്പുകളും ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നു. ഒരുപാട് വീഡിയോകളുണ്ട്, ഒരുപാട് നീണ്ടു പോകുമെന്നുള്ളത് കാരണം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളൂ. നമ്മൾ കർഷകർക്കൊന്ന് പരിചയപ്പെടാൻ മാത്രം. ഇനി മേജർ സിംഗ് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
कोई जूनियर PDFA है, वो हायर ही कर रही है ना किसी को। डॉक्टर मुकेश को उन्हें हायर कर रखा है, ठीक है, पहले डॉक्टर साहब को हायर कर रखा है, ऐसे ही चलेगा ना।
जो आप कामयाब होना चाहते, 20 साल तो चलेंगे स्लो स्लो। आप एक साल किसी को दे दीजिए कुछ चीज़ तो क्या है, काम चलेगा, चलेगा क्या होना? आपको दिक्कत ही नहीं है, सब कुछ देखने के वाला ना। 20 बंदे हैं, 50 फार्म है, एक बंदे को हायर नहीं कर सकते? कर ले।
അതെ, മൂപ്പര് പറഞ്ഞൊരു പോയിന്റ് എന്താ, നമ്മളെ 15 വർഷം കഴിഞ്ഞതാണ് മറക്കാനേ. അടുത്തൊരു 2 വർഷം ഒന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് ഓട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കഴിഞ്ഞ കാലത്തെ മറികടക്കാൻ കഴിയും എന്നാണ് പറഞ്ഞത് മൂപ്പർ എക്സ്പീരിയൻസ് വെച്ചിട്ട്.
अभी तो मैं इधर कितने दिन महीने दूध निकालते के बाद वो